ഒരു റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് എത്ര എത്ര പരാതികൾ നമ്മുടെ നാട്ടിൽ ഉയരാറുണ്ട്. എന്നാൽ റോഡ് നന്നാക്കിയതിനെ ചൊല്ലി പരാതി കേട്ടിട്ടുണ്ടോ? തൃശൂർ ജില്ലയിലെ മാള പഞ്ചായത്തിലാണ് ഈ സംഭവം. പരാതിയുടെ കാരണത്തെക്കുറിച്ച് അറിഞ്ഞാൽ അല്പം രസകരമാണ്.
ആളുമാറിയെന്നും വീട് മാറിയെന്നുമൊക്കെ നാം ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ റോഡ് മാറിയെന്ന് കേട്ടിട്ടുണ്ടോ? മാള പഞ്ചായത്തിലെ 17-ാം വാർഡിലെ റോസ്മി മാമ്പിള്ളിയോടും പഞ്ചായത്ത് അധികൃതരോടും ചോദിച്ചാലാകും ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി അറിയാനാകുക. റോസ്മിയുടെ കുടുംബവസ്തുവിലുള്ള സ്വകാര്യ റോഡ് പഞ്ചായത്ത് അങ്ങ് ടൈല് വിരിച്ച് സുന്ദരമാക്കി. പരാതിയുമായി എത്തിയ റോസ്മിക്ക് നൽകിയ മറുപടിയാകട്ടെ ഇത് പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡാണെന്നും.
പഞ്ചായത്തിൽ അന്വേഷണം നടത്തിയപ്പോഴിപ്പോൾ ഇത് ടൈല് വിരിച്ചത് വേറെ റോഡ് മാറിയാ ചെയ്തിരിക്കണേന്നാ ഇപ്പോൾ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അവർ നമുക്ക് ഉത്തരം തന്നത്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഓംബുഡ്സ്മാൻ വഴി പരാതി ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എറണാകുളത്ത് താമസമാക്കിയ റോസ്മി മാസങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയപ്പോഴാണ് ഈ അനധികൃത റോഡ് നിർമ്മാണത്തെക്കുറിച്ച് അറിയുന്നത്. പരാതിക്കൊപ്പം തന്നെ സ്ഥലത്തിന്റെ ആധാരമടക്കമുള്ള രേഖകളുമായി അധികൃതരെ സമീപിച്ചു. അപ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ അമളിയെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതർക്ക് ബോധ്യപ്പെടുന്നത്. തൊട്ടുപിന്നാലെ റോഡ് നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് പ്രതിപക്ഷവും രംഗത്തെത്തി.
എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം മുന്നാണ് ഇത് പണിതത്. ഇത് ആസ്തിയിലില്ലാത്ത ഒരു റോഡാണ് പഞ്ചായത്തിൻ്റെ NREGSൻ്റെ കീഴിൽ ഈ സംഭവം ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മാള പഞ്ചായത്തിലെ ആസ്തിയിലുള്ള റോഡ്, ഒരുപാട് റോഡുകൾ പണിയാൻ കിടക്കുന്ന സമയത്താണ് ആസ്തിയിലില്ലാത്തൊരു റോഡ് കയറി ഈ ഒരു 5 ചില്ലാൻ ലക്ഷം രൂപ ചിലവാക്കി ഇവിടെ റോഡ് പണിതത്. ഇതാർക്ക് വേണ്ടി? ഇത് ജനങ്ങളുടെ പണം ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് എന്താണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
100 മീറ്ററോളം നീളമുള്ള റോസ്മിയുടെ പറമ്പിലെ റോഡ് 4 ലക്ഷത്തിലധികം രൂപ ചിലവിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടൈൽ വിരിച്ചത്. നിർമ്മാണം നടത്തിയത് പഞ്ചായത്ത് മെമ്പറിന്റെയും സെക്രട്ടറിയുടെയും നിർദ്ദേശപ്രകാരമാണെന്നാണ് തൊഴിലുറപ്പ് പദ്ധതി കോർഡിനേറ്റർ പറയുന്നത്. എന്നാൽ റോസ്മിയുടെ പരാതിയോടും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളോടും പ്രതികരിക്കാൻ പഞ്ചായത്ത് മെമ്പറോ അധികൃതരോ തയ്യാറായിട്ടില്ല. News Malayalam, Thrissur.